ഇത് ആക്ച്വലി ഇന്നലത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ വെരി ബിഗിനിങ് ആണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. ഞാൻ ഇന്നലെ എഡിറ്റ് ചെയ്തപ്പോൾ ഈ വീഡിയോ എവിടെയൊക്കെ നോക്കിയിട്ടും കാണാനില്ല. ഇന്നലെ ഫയൽ ക്ലിയർ ചെയ്യാൻ നോക്കിയപ്പോഴേക്കും ഈ വീഡിയോസ് കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷമുള്ള വീഡിയോയുടെ കൂട്ടത്തിൽ ഇന്നലെ രാവിലെയുള്ള വീഡിയോ അതിൻ്റെ കൂട്ടത്തിൽ വെക്കുന്നത്. അപ്പോൾ ഇന്നലെ രാവിലെ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞില്ല, ആൻറ്റിക്ക് ചെറിയൊരു ലൂസ് മോഷനൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എല്ലാ ടാബ്ലറ്റ്സും കൊണ്ടാണ് ഇപ്പോൾ നടക്കുന്നത്. എൻ്റെ കയ്യിൽ ടാബ്ലറ്റ്സ് ഉള്ളതുകൊണ്ട് ഞാൻ ആൻറ്റിക്ക് ടാബ്ലറ്റ്സ് എടുക്കുകയാണ്. ചായ പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു കോഫിയും ഏട്ടനൊരു ചായയും ആൻറ്റി ഒരു ബ്ലാക്ക് ടീ ലൈം ടീ ആണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഗ്യാസിൻ്റെ ടാബ്ലറ്റും ലൂസ് മോഷൻ്റെ ടാബ്ലറ്റും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആൻറ്റിക്ക് ഒന്ന് ചായ എല്ലാം കുടിച്ച് ആദ്യം വെറും വയറ്റിൽ ഗ്യാസിൻ്റെ ടാബ്ലറ്റ് കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ ആൻറ്റി ചായ കുടിച്ചിട്ട് ഗ്യാസിൻ്റെ ടാബ്ലറ്റ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഫുഡ് കഴിച്ച ശേഷം അത് കഴിക്കാമെന്ന് പറയുകയാണ്. ആൻറ്റിക്ക് ഫുഡ് വേണ്ടാന്നും ആൻറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഈ ചായക്കടയിൽ ഈ ഇങ്ങോട്ടേക്കൊക്കെ വന്നാൽ ഇവിടെ ഇങ്ങനെ മറ്റേ ചില്ല് കുപ്പിക്കകത്ത് നിറയെ കുക്കീസ് ഇട്ട് വെച്ചിട്ടുണ്ടാവും. അത് അവർ ബേക്ക് ചെയ്യുന്നതാണോ എന്താണെന്ന് അറിയത്തില്ല. എല്ലാ കടകളിലും ചായക്കടകളിലും അതുണ്ടാവും. ഭയങ്കര ടേസ്റ്റും കേട്ടോ. അങ്ങനെ ആൻറ്റി കുറച്ച് കുക്കീസ് എല്ലാം വാങ്ങിയായിരുന്നു. അപ്പോൾ ആൻറ്റിയുടെ ആഹാരം എന്ന് പറയുന്നത് ഇന്ന് ലിക്വിഡും ഇതുപോലുള്ള കുക്കീസും ഒക്കെ ആണെന്ന് പറഞ്ഞിട്ട് ആൻറ്റി കുറച്ച് ബിസ്ക്കറ്റ് വാങ്ങി. ഞാനും വേദയ്ക്ക് കൊണ്ടുപോകാനായിട്ട് ബിസ്ക്കറ്റ് നോക്കിയപ്പോൾ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായില്ല കേട്ടോ. ഒരു സോൾട്ടൊക്കെ ഉണ്ടായിരുന്നു, ഒരു ബട്ടർ കുക്കീസിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വേദ കഴിക്കത്തില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ വാങ്ങിയില്ല. ആൻറ്റി കുറേ വാങ്ങി കേട്ടോ. വേദയ്ക്കും വാങ്ങി, നമുക്കും വാങ്ങി. നമുക്ക് വണ്ടിയിരുന്ന് കഴിക്കാനും അല്ലാതെയും കൂടി വാങ്ങി. ഞാൻ വേദയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ആൻറ്റി വാങ്ങിയായിരുന്നേ. വേദ കഴിക്കുമില്ലെന്ന് അറിയില്ല. ആ ഒരു ബട്ടർ കുക്കീസിൻ്റെ ടേസ്റ്റൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ വാങ്ങാത്തത്. എന്തായാലും ഞങ്ങളവിടുന്ന് ബിസ്ക്കറ്റും കഴിച്ചു, ചായയും കുടിച്ചു, ഒരു ആൻറ്റി ഒരു കോഫിയും കുടിച്ചു, അല്ല ആൻറ്റി ഒരു ലൈം ടീയും ചായയും കോഫിയൊക്കെ കുടിച്ചിട്ട് വീണ്ടും നമ്മൾ യാത്ര തിരിച്ചിട്ടാണ് അവിടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. വണ്ടി പഞ്ചറായി, അങ്ങനെ കുറേ വിശേഷങ്ങൾ കണ്ടത്. അതിനുശേഷം ടയറെല്ലാം പഞ്ചർ ഒട്ടിച്ച് നമ്മൾ ബിരിയാണിയെല്ലാം കഴിച്ചിട്ട് വീണ്ടും യാത്ര തിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ദേ വഴിയോര കച്ചവടം പോലെ ഇങ്ങനെ കപ്പലണ്ടി കൊണ്ട് വെച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ ചിക്കു വാങ്ങിച്ച് പറ്റിച്ചത് ഓർമ്മയുള്ളത് കൊണ്ട് ഇയാൾ ഇതിനെ ഈ ഒരു കുഞ്ഞു പാക്കറ്റിന് 30 രൂപ പറഞ്ഞു കേട്ടോ. ഞാൻ 20 രൂപയ്ക്ക് വാങ്ങി. ഞാൻ ആ ചിക്കു 150 രൂപയ്ക്ക് വാങ്ങിയപ്പോൾ ആൻറ്റി ആ സെയിം ചിക്കു 100 രൂപയ്ക്ക് വാങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി വില പേശിയല്ലേ കിട്ടത്തുള്ളൂ എന്ന്. അയാൾ 200 രൂപ പറഞ്ഞതാണ് ഞാൻ 150 രൂപയ്ക്ക് വാങ്ങിയത്. ആൻറ്റി അത് പുല്ല് പോലെ 100 രൂപയ്ക്ക് വാങ്ങി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കപ്പലണ്ടി ഞാൻ 10 രൂപ കുറച്ച് വാങ്ങിയായിരുന്നേ. എന്നിട്ട് വീണ്ടും ദേ പെട്രോൾ അടിക്കുകയാണ്. പെട്രോൾ അടിച്ചപ്പോൾ ദേ ഏട്ടൻ കള്ളക്കളി കളിക്കുന്നുണ്ട് കേട്ടോ, ഒളിച്ച് കളിക്കുന്നത്. ഞാൻ പറയാം അയ്യോ ഒളിച്ച് കളിക്കാൻ വേണ്ട പ്രായം എന്ന് പറഞ്ഞ് എന്നോടൊന്ന് ദേഷ്യത്തിലിരിക്കുക കേട്ടോ. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്ത് തരുന്നില്ല. സത്യമായിട്ടും ആൻറ്റി ഉള്ളത് കൊണ്ട് ഞങ്ങൾ വഴക്കില്ലാണ്ട് ഇങ്ങനെ വരിക കേട്ടോ. അല്ലെങ്കിൽ ഇതിനിടയ്ക്ക് 100 വഴക്കുണ്ടാവും, ഭയങ്കര വഴക്കൊക്കെ ആവും, പിണങ്ങിയിരിക്കും, വീഡിയോ എടുക്കത്തില്ല, അങ്ങനെയൊക്കെ ഇരിക്കും കേട്ടോ. ഇന്നിപ്പോൾ ആൻറ്റി ഉള്ളത് കൊണ്ട് 2-3 ദിവസം കൊണ്ട് വഴക്കൊന്നും ഇല്ലാണ്ട് അങ്ങനെ കൂളായി കൂളായി പോവുകയാണ്. പക്ഷേ ഇപ്പം ചെറുതായിട്ട് ചെറുതായിട്ട് വഴക്കൊക്കെ വന്നു തുടങ്ങി. ആൻറ്റി ഇപ്പം നമുക്ക് നമ്മുടെ കൂട്ടത്തിലൊരാളായല്ലോ, അതുകൊണ്ട് ഇപ്പം ആൻറ്റിയും നമ്മുടെ വഴക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ആൻറ്റി കേൾക്കാത്ത പോലെയൊക്കെ അങ്ങ് ഇരിക്കും. അതുകൊണ്ട് നമ്മളിപ്പോൾ വീണ്ടും വഴക്കൊക്കെ വന്നു തുടങ്ങി. അതുകൊണ്ടാണ് അവിടെ നിന്നിട്ട് എനിക്ക് വീഡിയോ ഒന്നും എടുത്ത് തരാത്തത്. എന്നിട്ട് ബാംഗ്ലൂർ ഞങ്ങൾ കയറിയിട്ട് ദേ ചായ കുടിക്കാനായിട്ടൊരു കടയിൽ കയറി. ഞാൻ കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് നിർത്താൻ പറഞ്ഞിട്ട് കേട്ടില്ല കേട്ടോ, എന്നോടുള്ള ദേഷ്യത്തിൽ. അങ്ങനെ ഈ കടയിൽ കയറി ചായ കുടിച്ചിട്ട് കൊള്ളത്തില്ലായിരുന്നു, പച്ചവെള്ളം പോലെ ഇരുന്നു. ഇന്നലെ എന്തോ ഇട്ട് വെച്ചിരുന്ന ചായ ആയിരുന്നു എന്ന് തോന്നുന്നു. അതിനെ തന്നു. ഞാനും കുടിച്ചില്ല, ഏട്ടനും കുടിച്ചില്ല, അവിടെ കളഞ്ഞിട്ട് വന്നു. ഞാൻ പറഞ്ഞു, ഞാൻ വേണം നിർത്താൻ പറഞ്ഞ സ്ഥലത്ത് നിർത്തിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ചായ കിട്ടിയെന്ന് പറഞ്ഞു. ആൻറ്റി തൊട്ടടുത്ത കടയിൽ നിന്ന് ഇങ്ങനെ മുറുക്ക് വാങ്ങി കേട്ടോ. നല്ല കിടിലൻ മുറുക്കായിരുന്നു, അവരുണ്ടാക്കുന്ന മുറുക്കാന്ന് തോന്നുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ആൻറ്റി ഇങ്ങനെ സ്നാക്സും അതും ഇതൊക്കെ ഇങ്ങനെ വാങ്ങി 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 കൂട്ടും കേട്ടോ. വണ്ടിയിരുന്ന് വേണമെങ്കിൽ നമുക്ക് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വാങ്ങും. അങ്ങനെ വീണ്ടും നമ്മൾ കുറേ ദൂരം പോയി രാത്രിയായി. അപ്പോഴേക്കും ദേ ആൻറ്റിക്ക് വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു കടയിൽ നിർത്തിയിട്ട് ചായ കുടിക്കാനായിട്ട് ആക്ച്വലി നിർത്തിയതാണ്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു തട്ടുകടകൾ. ഇതിപ്പോൾ നമ്മൾ സേലം എത്താറായിട്ടുണ്ട്. 7-8 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ സേലം എത്താറായേ. അപ്പോൾ തമിഴ്നാട് ബോർഡർ കയറിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മേടനും അധികം വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ആൻറ്റിക്ക് ചെറുതായിട്ട് ക്ഷീണമൊക്കെ വന്നു തുടങ്ങിയോണ്ട് ഞങ്ങൾ പറഞ്ഞു ആൻറ്റി ഒരു ഇഡ്ഡലിയെങ്കിലും കഴിക്കുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നപ്പോൾ ശരിക്കും ഇഡ്ഡലി കഴിക്കാനായിട്ട് നിർത്തിയതല്ല, ചായ കുടിക്കാൻ നിർത്തിയതാണ്. അപ്പോൾ എൻ്റെ തൊട്ടടുത്ത് ഇങ്ങനെ കുഞ്ഞു തട്ടുകടകളൊക്കെ കാണുന്നുണ്ട്. അവിടെ ഇഡ്ഡലി, ദോശ, പൊറോട്ട ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനും ഏട്ടനും ഓരോ ഓംലെറ്റ് പറഞ്ഞായിരുന്നു, ഓരോ സിംഗിൾ ഓംലെറ്റും പറഞ്ഞു. ആൻറ്റിക്ക് ഇഡ്ഡലി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇഡ്ഡലിയും പറഞ്ഞു. ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും ഒക്കെ ഉണ്ടായിരുന്നു. ടൊമാറ്റോ ചട്നി ഉണ്ടായിരുന്നു, വൈറ്റ് ചട്നിയൊക്കെ ഉണ്ടായിരുന്നു. ആൻറ്റി പറയാം കേട്ടോ, നല്ല കിടിലം ഇഡ്ഡലിയായിരുന്നു, നല്ല സൂപ്പർ ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ സൂപ്പർ ടേസ്റ്റായിരുന്നു എന്ന് പറഞ്ഞു. എനിക്ക് ഏട്ടനും അധികം വിശപ്പില്ലാത്തതുകൊണ്ട് ഞങ്ങളങ്ങ് ഓംലെറ്റിൽ ഒതുക്കി കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് എന്തെങ്കിലും ഹെവി ആയിട്ട് കഴിക്കാമെന്ന് കരുതിയേ. അപ്പോൾ മക്കളെ, ഞാൻ പറഞ്ഞില്ലേ ഏട്ടന് കുറച്ചൊന്ന് ഇതാവുകയാണെങ്കിൽ ഇന്ന് നേരെ നമ്മൾ ട്രിവാൻഡ്രം എത്തുമെന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സേലത്ത് റൂം എടുക്കാന്നാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇനിയിപ്പോൾ സേലത്തൊന്നും റൂം എടുക്കണ്ട, നേരെ നമുക്ക് ട്രിവാൻഡ്രം വിട്ടാലോ. ഓ പിന്നെന്താ, എനിക്കും എൻ്റെ വേദക്കുട്ടീനെ കണ്ടോളാൻ കൊതിയായിട്ട് വയ്യ. പിന്നെന്താ ഏട്ടനെ ഓടിക്കാമെങ്കിൽ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ആൻറ്റിയും പറഞ്ഞു ഒരു പ്രശ്നവുമില്ല, എങ്ങനെ പോയാലും റൂം എടുക്കണമെങ്കിൽ റൂം എടുക്കാം, അല്ല പോകണമെങ്കിൽ പോവാം, ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറഞ്ഞു. ഞാനും പറഞ്ഞു. അപ്പോൾ ഏട്ടനുണ്ടല്ലോ ഓടിക്കുകയാണേ. ഇന്ന് രാവിലെ വണ്ടി എടുത്തതാണ്, 8 മണിക്ക് വണ്ടി എടുത്തതാണ്. എൻ്റെ അമ്മ എങ്ങനെ ഡ്രൈവിങ്ങിലൊരു ഭ്രാന്തുള്ള ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. ഉണ്ടാവാം, പക്ഷേ ഞാനിപ്പോഴാണ് കാണുന്നത് ഇത്രയേറെ. നമ്മളിങ്ങനെ ലോങ്ങൊന്നും പോയിട്ടില്ല, കഴിഞ്ഞ നോർത്തിന് പോയിട്ടുണ്ടെങ്കിലും പല സ്ഥലങ്ങളിലായിട്ട് നിർത്തി നിർത്തിയാണ് പോയത്. ഇപ്പോൾ പക്ഷേ അവിടെ പ്രയാഗ്രാജിലൊക്കെ നമ്മൾ ഒത്തിരി സമയം 12 മണിക്കൂറോളം ബ്ലോക്കിലൊക്കെ കിടന്നിട്ട് ആകെ ടയേർഡായതല്ലേ. എന്നിട്ട് വീണ്ടും ഏട്ടൻ ദേ ഒറ്റ സ്ട്രെച്ചിനങ്ങ് ട്രിവാൻഡ്രം പോകാമെന്ന് പറയണം. ഓടിക്കുന്നവരുണ്ട്, ഇല്ലയെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ എനിക്കതൊരു വലിയ സംഭവമായിട്ട് തോന്നുകയാണേ. എന്നിട്ട് കുറേ ദൂരം പോയേ. അപ്പോൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഏട്ടനൊന്നും കഴിക്കാൻ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പോകുന്ന വഴിക്ക് നിറയെ കടകളിൽ ഇങ്ങനെ നിർത്തി നിർത്തി ചായ കുടിക്കാനായിട്ട് നിർത്തുക കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു 10-11 മണിയെങ്കിലും ആവും കേട്ടോ. ഞാൻ എത്ര ദിവസം കൊണ്ട് ഐസ്ക്രീം ഇങ്ങനെ കൊതിച്ച് നടക്കുകയാണ്. ചില കടകളിൽ ഐസ്ക്രീം ഉണ്ടാവും, പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്ന ഫ്ലേവർ ഉണ്ടാവില്ല കേട്ടോ. അതേ കറക്റ്റ് ഞാൻ ഉദ്ദേശിച്ച സാധനം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ റെഡ് വെൽവെറ്റ് ഐസ്ക്രീം കേട്ടോ, കറക്റ്റ് സാധനം കിട്ടിയിട്ടുണ്ട്. ചായ കുടിക്കാൻ നിർത്തിയതാണ്, 12 മണി എന്തോ സമയമായി. ഞാൻ പറഞ്ഞു എനിക്ക് ഐസ്ക്രീം മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഐസ്ക്രീം ഇങ്ങനെ വാങ്ങി കഴിച്ചു. അപ്പോൾ ഈ കഴിക്കുന്നത് മാത്രം എന്താ ഇടുന്നതെന്ന് ചോദിച്ചാൽ ഈ ട്രാവൽ ചെയ്യുന്ന ഇരുട്ടത്ത് എന്തെടുത്തിടാൻ, അതുകൊണ്ടാണ് ഈ കഴിക്കാൻ എവിടെയെങ്കിലും ഇറങ്ങുമ്പോൾ മാത്രം വീഡിയോ എടുക്കുന്നത്.
എന്നിട്ട് നമ്മൾ ഈ തമിഴ്നാട് കയറുമ്പോൾ നിറയെ കാണുന്നൊരു ബോർഡാണ് കരിപ്പട്ടി കോഫി എന്നൊക്കെ പറഞ്ഞിട്ട് നിറയെ വെച്ചിരിക്കും. അപ്പോൾ അത് ഇതൊന്നും വരെ ടേസ്റ്റ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് കരുതിയിട്ട് കുറേ കടകൾ കഴിഞ്ഞു പോയി. അപ്പോൾ ഇങ്ങനെ നമ്മൾ എത്താറായപ്പോഴേക്കും ദേ ഒരു കട കണ്ടു. അങ്ങനെ ഇവിടെ നിന്നൊരു കരിപ്പട്ടി കോഫി ഓർഡർ ചെയ്തു. ബ്ലാക്ക് കോഫി കേട്ടോ. അതിൽ പാൽ കോഫി ഉണ്ട്, പാൽ ചായ ഉണ്ട്, ബ്ലാക്ക് ടീ ഉണ്ട്, ബ്ലാക്ക് കോഫി ഉണ്ട്. ഞങ്ങൾ ബ്ലാക്ക് കോഫി മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കരിപ്പട്ടി കോഫി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനകത്തും ഒരു കുഞ്ഞ് ബേക്കറി പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ആൻറ്റി അങ്ങോട്ട് കയറി വീണ്ടും നുള്ളിപ്പറക്കാൻ തുടങ്ങുകയാണ്. ആൻറ്റിയുടെ സ്ഥിരം പരിപാടി ഇത് തന്നെ കേട്ടോ. ഒക്കെ ഒന്നിപ്പോൾ ആൻറ്റി കഴിക്കുന്നില്ല, വയറിന് സുഖമില്ലാത്തതുകൊണ്ട് കഴിക്കുന്നില്ല. ആ ഇഡ്ഡലി രണ്ടെണ്ണം കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. ആ കഴിച്ചത് തന്നെ പിന്നെ ഫുൾ ജ്യൂസൊക്കെയാണ് കുടിച്ചുകൊണ്ടിരുന്നത്. ഇത് ചുമ്മാ നമ്മുടെ ഇനി ഏട്ടന് ഉറക്കം വരുന്നെങ്കിലോ എനിക്ക് കുറച്ചുകൊണ്ടിരിക്കാം, കുറയ്ക്കുമ്പോൾ ഉറക്കം പോകുമെന്നൊക്കെ പറഞ്ഞിട്ടും പിന്നെ ആൻറ്റിക്ക് വീട്ടിൽ കൊണ്ടുപോകാനൊക്കെ ഈ കാണുന്ന കടകളിൽ നല്ല ആൻറ്റി നുള്ളിപ്പറക്കി കുറേ സാധനങ്ങൾ കൊച്ചു പിള്ളേരെ കണക്ക് ഇങ്ങനെ നുള്ളിപ്പറക്കി നുള്ളിപ്പറക്കി എടുക്കാം കേട്ടോ. നമുക്കും തരുന്നുണ്ട് ആൻറ്റി. പിന്നെ ആൻറ്റിയുടെ വീട്ടിൽ കൊണ്ടുപോകാനും വാങ്ങുന്നുണ്ട്, നിറയെ വാങ്ങുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ആൻറ്റി എടുക്കുന്നതിൽ പങ്ക് നമുക്കും തരുന്നുണ്ട്. അങ്ങനെ സാധനങ്ങളെല്ലാം നുള്ളിപ്പറക്കി നിന്നപ്പോഴേക്കും നമ്മുടെ കരിപ്പട്ടി കോഫി റെഡി ആയിട്ടുണ്ട്. കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു കരിപ്പട്ടിയുടെയൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല എനിക്കിഷ്ടമായി, നല്ലൊരു റിഫ്രഷ്മെൻറ്റ് തോന്നി അത് കുടിച്ചപ്പോഴേക്കും. ആൻറ്റിക്ക് ഈ കോഫിയും ചായയൊക്കെ നല്ല തണുത്ത ശേഷം കുടിക്കത്തുള്ളൂ കേട്ടോ. ആ കോഫി അങ്ങനെ വെച്ചിട്ട് ആൻറ്റി ഇതെല്ലാം നുള്ളിപ്പറക്കി കഴിഞ്ഞപ്പോഴേക്കും കോഫി തണുത്തു. എന്നിട്ടാണ് ആൻറ്റി കുടിച്ചത് കേട്ടോ. ഞാൻ പിന്നെ ഇവിടെ നിന്നൊന്നും വാങ്ങിയില്ല. ഞാൻ കപ്പലണ്ടി മുട്ടായി എള്ളു മുട്ടായിയൊക്കെ വാങ്ങി കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് കപ്പലണ്ടി മുട്ടായി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കഴിഞ്ഞ നോർത്തിൽ പോയപ്പോൾ നിറയെ റോഡ് സൈഡിലൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒന്നും കണ്ടില്ല, ഒന്നും വാങ്ങിയില്ല. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ കരുതി കപ്പലണ്ടി മുട്ടായി ദീപ ചേച്ചിക്കും അമ്മയ്ക്കും ഇവിടെ നിന്ന് വാങ്ങാം. എള്ളു മുട്ടായി വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, വേദയ്ക്ക് എള്ളു മുട്ടായി വാങ്ങാമെന്ന് പറഞ്ഞിട്ട് കപ്പലണ്ടി മുട്ടായി എള്ളു മുട്ടായും വാങ്ങി. ഇവിടെ തമിഴ്നാട്ടിലൊക്കെ കപ്പലിൻ്റെ മുട്ടായൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. അതുകൊണ്ടാണ് പിന്നെ കപ്പലിൻ്റെ മുട്ടായി എള്ളു മുട്ടായിയൊക്കെ വാങ്ങിയത്. ആൻറ്റിയും എന്തോ അച്ചാറെന്നോ ലേഹ്യമെന്നോ ഒക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ വാങ്ങുന്നുണ്ട്. ഇവിടെ കരിപ്പട്ടിയുടെ ഐസ്ക്രീം ഉണ്ടായിരുന്നു, കരിപ്പട്ടിയിലുണ്ടാക്കുന്ന ഐസ്ക്രീം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് വയറിൽ സ്ഥലം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വാങ്ങാൻ പറ്റില്ല. ഇനി നെക്സ്റ്റ് ടൈം പോകുമ്പോൾ ഉറപ്പായിട്ട് കരിപ്പട്ടിയിലുണ്ടാക്കുന്ന പല രീതിയിലുള്ള കുൾഫീസ് പോലുള്ള കുറേ ഐസ്ക്രീംസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് മിസ്സായിപ്പോയി. എന്തായാലും അത് ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ കഴിക്കണം. ഇതുപോലെ ഒരു വെളുപ്പിന് 2-3 മണി എന്തോ ആണ്. അപ്പോൾ പിന്നെ നേരത്തെ ഒരു ഐസ്ക്രീം കൂടെ കഴിച്ചതുകൊണ്ട് ഇപ്പോൾ പിന്നെ കഴിക്കണമെന്നില്ല കേട്ടോ. ഇതാരറിഞ്ഞെങ്കിൽ ഞാൻ അവിടെ നിന്ന് ഐസ്ക്രീം കഴിക്കില്ലായിരുന്നു. ആ ഐസ്ക്രീം എല്ലായിടത്തും കിട്ടുന്നതാണ്. ഈ കരിപ്പട്ടിയുടെ ഐസ്ക്രീം ഇവിടെ മാത്രം വന്നാലേ കിട്ടത്തുള്ളൂ കേട്ടോ. അത് മിസ്സായതിൽ എനിക്ക് വളരെ വിഷമമുണ്ട്. നിറയെ ഫ്ലേവേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുൽഫി പോലെ. ആ പോട്ടെ, പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ആൻറ്റിയുടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു, കോഫി എല്ലാം തണുത്തു, കുടിച്ചിട്ട് വീണ്ടും നമ്മൾ യാത്ര തിരിക്കുകയാണ് നേരെ ടു ട്രിവാൻഡ്രം. ദേ നമ്മുടെ അവസാനത്തെ ടോൾ എത്താറായി, നാഗർകോവിലിലെ ടോൾ എത്താറായി. അതുകൂടെ കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് കയറും കേട്ടോ. എന്തൊരു സമാധാനം എന്നറിയോ. ഏട്ടനെ ഞാൻ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു, സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. അങ്ങനെ നമ്മൾ നീണ്ട ഒരു യാത്രയ്ക്ക് ശേഷം ഇന്നലെ 8 മണിക്കെടുത്ത വണ്ടി ഇന്ന് രാവിലെ 8 മണിക്കാണ് ഏട്ടൻ നിർത്തുന്നത് കേട്ടോ. ഇടയ്ക്ക് നിർത്തി വന്നു ഒക്കെ ചെയ്തു. പക്ഷെ നമ്മൾ വീട്ടിലെത്തുന്നത് 8 മണിക്ക്. ഇത്രയും സമയം ഏട്ടൻ ഓടിച്ചു, സമ്മതിക്കണം കേട്ടോ. പിന്നെ ഞാൻ ഓടിച്ചതേ ഇല്ല. പ്രയാഗ്രാജിൽ ചെന്നപ്പോൾ ചെറിയൊരു ബ്ലോക്ക് ഉണ്ട്. ഏട്ടൻ കരുതി ജസ്റ്റ് ഒന്ന് മൂവ് ആവുന്നൊരു എന്നോട് എടുക്കാൻ പറഞ്ഞപ്പോൾ ആ ബ്ലോക്ക് ശകലം ദൂരം ഒന്ന് പോയി. അത്ര തന്നെയാണ് ഞാൻ ഓടിച്ചത്. അപ്പോഴേ എന്നോട് പറയും, നീ ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്, ഞാൻ ഓടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ തന്നെയാണ് കംപ്ലീറ്റ് ഓടിച്ചത് കേട്ടോ. അങ്ങനെ ഒരു വെളുപ്പിന് 6-6:30 മണിയായപ്പോൾ ദേ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. ആൻറ്റിയുടെ വീട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തൊട്ടടുത്താട്ടോ, ഒരു അര കിലോമീറ്ററിനുള്ളിലേ ഉള്ളൂ. നടന്നു പോകാനുള്ള ദൂരെ ആൻറ്റിയുടെ വീടുള്ളൂ. പക്ഷേ ഇന്ന് വരെ ആൻറ്റിയുടെ വീട്ടിൽ ഞങ്ങൾ പോയിട്ടില്ല. പക്ഷേ ഇവരിവിടെയാണ് താമസിക്കുന്നതെന്ന് അറിയാം, ഇതുവരെ വന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ആൻറ്റി ദേ വീടെല്ലാം തുറക്കുകയാണ്. രഞ്ജുവൊക്കെ അയർലാൻഡിലാട്ടോ. ആൻറ്റിക്കൊരു മകനും മകളുമാണ് ഉള്ളത്. മകനാണ് നമ്മുടെ ഓട്ടോഗ്രാഫിലെ ജെയിംസ്, രഞ്ജു, രഞ്ജിത്ത്, നമ്മൾ രഞ്ജു എന്ന് വിളിക്കും. പിന്നെ രഞ്ജുവിനൊരു സിസ്റ്ററുണ്ട്, അനിയത്തി രമ്യ. രമ്യയും UK-യിലോ എവിടെയാണ് കേട്ടോ, കാനഡ എവിടെയോ ആണ്, UK ആണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് എവിടെയാണെന്ന് ക്ലിയറായിട്ട് അറിയത്തില്ല. ആൻറ്റി പറയുന്നുണ്ടായിരുന്നു, അവിടെ നിന്ന് അറ്റം വരെ എല്ലാവരുടെ കാര്യം സംസാരിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം മറന്നുപോയി. അങ്ങനെ ആൻറ്റി വീട്ടിൽ കയറിയിട്ട് ഞങ്ങൾ ഒരു വിധത്തിൽ വീട്ടിൽ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോകൂ, കയറിയിട്ട് പോകൂ, പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാനും ഏട്ടനും ജസ്റ്റ് ഒന്ന് കയറി കേട്ടോ. വീട് നിറയെ അമ്മയ്ക്കും മോനും കിട്ടിയിട്ടുള്ള അവാർഡ്സാണ് കേട്ടോ. രഞ്ജുവിനും ആൻറ്റിക്കും. ആൻറ്റി ഒരു ആർട്ടിസ്റ്റാണ്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അമ്മയ്ക്കും മോനും കിട്ടിയ നിറയെ സാധനങ്ങളുണ്ട്. ആൻറ്റിയുടെ ഫോട്ടോസ്, രഞ്ജുവിൻ്റെ ഫോട്ടോസ്, രമ്യയുടെ ഫോട്ടോസ് ഒക്കെ നിറയെ വെച്ചിട്ടുണ്ട്. രഞ്ജുവിനെ ആൻറ്റീനെയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. രഞ്ജുവിൻ്റെ സിസ്റ്ററിനെ അറിയില്ലല്ലോ, രമ്യ. ഇത് രമ്യയുടെ പഴയ ഫോട്ടോ കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ പതിയെ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നിന്നാലും ശരിയാവില്ല, എനിക്കെൻ്റെ വേദക്കുട്ടിയെ കണ്ടേ പറ്റുള്ളൂ. അപ്പോൾ വേദ രാവിലെ 7:30 ആകുമ്പോൾ സ്കൂളിൽ പോവും. അതിന് മുന്നേ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ആൻറ്റിയെ വിട്ട ഉടനെ ഞങ്ങൾ നേരെ പോയത് നെട്ടയത്തേക്കാട്ടോ. ആൻറ്റിയെ വിട്ടിട്ട് വേണമെങ്കിലും നമുക്ക് വീട്ടിൽ കയറാം, കാരണം ജസ്റ്റ് അടുത്താണ്. പക്ഷേ ഞങ്ങൾ വീട്ടിൽ കയറാണ്ട് നേരെ നെട്ടയത്തേക്ക് പോയി. വേദ അവിടെ നിൽക്കുകയാണ്. വേദ ഇന്ന് സ്കൂളിൽ അല്ലാതെ കൊണ്ടാക്കാമെന്നാണ് കരുതിയത്. പക്ഷെ നമ്മൾ 7:30-ക്ക് മുന്നേ 7 മണിയൊക്കെ ആയപ്പോഴേക്കും നെട്ടയത്ത് എത്തി കേട്ടോ. അങ്ങനെ നെട്ടയത്ത് വന്നു, വേദയെ കണ്ടു, കെട്ടിപ്പിടിച്ചു, ഉമ്മ വെച്ചു. അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് ദേ സാധനങ്ങളെല്ലാം നുള്ളി പറക്കുകയാണ്. അമ്മയ്ക്കൊരു പാത്രം വാങ്ങിച്ചുകൊണ്ടുവന്നില്ലേ, ആ പാത്രം കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗംഗാജലം അച്ഛനും വീട്ടിൽ കുറച്ച് കൊടുക്കണം. അങ്ങനെ അത് വേറൊന്നും വാങ്ങിയില്ലല്ലോ. കപ്പലണ്ടി മിഠായിയും എള്ളു മിഠായിയും വാങ്ങി, അതും കൊടുത്തു. പിന്നെ വേദയ്ക്ക് മറ്റേ ഗ്യാസിൻ്റെ ഒരു മുട്ടായി എന്ന് പറഞ്ഞിട്ട് പുളിമുട്ടായി വാങ്ങിയില്ലേ, അതിനെ കൊടുത്തു. അപ്പോൾ വേദയ്ക്ക് ഇഷ്ടമായില്ല. പിന്നെ അതെടുത്ത് അച്ഛനും കൊടുത്തു. വേദ അപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് സ്കൂളിൽ പോകാനായിട്ട്. വേദയെ കാണുന്നതേ ഇല്ലല്ലേ, ഇതേ ഇരിക്കുന്നു വേദ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ കയറി ബ്ലോക്ക് ചെയ്ത് നിൽക്കുക, വേദയെ കാണുന്നതേ ഇല്ല. എത്ര ദിവസത്തിന് ശേഷമല്ലേ എൻ്റെ കുട്ടിയെ കാണുന്നത്, പാവം എൻ്റെ മക്കൾ. അങ്ങനെ വേദ റെഡിയായി. വേദ ഞങ്ങൾ സ്കൂളിൽ വിട്ടിട്ട് നേരെ വീട്ടിൽ പോയി കേട്ടോ. കുറച്ച് ഗംഗാജലമെല്ലാം വീട്ടിൽ ഇങ്ങനെ എടുക്കുകയാണ്. ഇനി കുറച്ച് പേർക്കൊക്കെ കൊടുക്കാനുണ്ട്.
ഇത് ഒരു കുപ്പിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു, അത് ആൻറ്റിക്ക് കൊടുത്തു. ആൻറ്റിക്ക് വേണമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളും എടുത്തു. ഇതിനെ ഇങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ദീപ ചേച്ചി, കള്ളിക്കാട് അമ്മ, നമ്മുടെ വീട്ടിൽ അങ്ങനെ കുറച്ച് അത്യാവശ്യം വേണ്ടവർക്കൊക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഗംഗാജലമെല്ലാം അവിടെ ഷെയർ ചെയ്ത ശേഷം നമ്മൾ വേദയെ സ്കൂളിൽ വിട്ട ശേഷം നേരെ നമ്മുടെ വീട്ടിലേക്ക് പോയി കേട്ടോ. പോയി കുളിച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങണം. അമ്മ പറഞ്ഞു ഇവിടെ നിന്ന് കഴിക്കാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ഒന്നും കഴിക്കാനോ വാങ്ങാനോ ഒന്നിനും വേണ്ട, നിന്നില്ല. വേദയെ വിടുക, നേരെ വീട്ടിൽ പോവുക, കുളിക്കുക, കിടന്നുറങ്ങുക. ആ ഒരു ഉദ്ദേശം മാത്രമേ മനസ്സിലുള്ളൂ. പിന്നെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിടണം, എങ്കിലേ ഇന്നത്തെ വീഡിയോ കറക്റ്റ് സമയം അപ്ലോഡ് ആവത്തുള്ളൂ. വീഡിയോ ഇവിടെ അപ്ലോഡ് ചെയ്ത ശേഷം കിടന്നുറങ്ങാമെന്ന് പറഞ്ഞിട്ട് വീടെത്തി കേട്ടോ. ഭയങ്കര ഒരു സമാധാനം വീട് തിരിച്ചെത്തിയപ്പോൾ. അതൊരു വല്ലാത്തൊരു ഫീലാട്ടോ. നമ്മളിപ്പോൾ ഒരു ദിവസം തന്നെ മാറി നിന്നിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെ. ദേ ഞാനിന്ന് പാല് കൊണ്ടുവച്ചേക്കാൻ പറഞ്ഞു. അങ്ങനെ പാലെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ കരുതി എൻ്റെ ചെടികളെല്ലാം കരിഞ്ഞു പോയി കാണുമെന്ന്. ചെടികളൊന്നും കരിഞ്ഞിട്ടില്ല, എന്താ ഭാഗ്യമെന്നറിയില്ല. ചീമ ഇവിടെ അല്ല, ചീമയും പ്രയാഗ്രാജിൽ പോയിരിക്കുകയാണ്. അവരിന്നിപ്പോൾ വാരണാസിയാണുള്ളത്. അപ്പോൾ ചീമ ഇവിടെ ഇല്ല, അതുകൊണ്ട് ചീമയ്ക്കും വെള്ളം ഒഴിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി എൻ്റെ ചെടിയൊക്കെ കരിഞ്ഞു പോകുമെന്ന് കരുതി, പക്ഷെ ഒന്നും കരിഞ്ഞു പോയിട്ടില്ല. അങ്ങനെ എന്തായാലും നീണ്ടൊരു യാത്രയ്ക്ക് ശേഷം സന്തോഷത്തോടെ സുഖത്തോടെ പ്രയാഗ്രാജ് യാത്ര എന്നോടൊപ്പം നിങ്ങളെല്ലാവരെയും കൂട്ടി നമ്മളെല്ലാവരും പ്രയാഗ്രാജ് കണ്ടു, വിശേഷങ്ങളെല്ലാം കണ്ടു. സന്തോഷത്തോടെ കിട്ടില്ലമായിട്ട് അവിടെ പോയിട്ട് വരാൻ പറ്റിയതിൻ്റെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ പുതിയ വിശേഷം, വീട്ടിലെ വിശേഷമായിട്ട് ഉടനെ വരാം. ടാറ്റാ.